ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം. അപ്പം നമ്മൾ 2-3 ദിവസമായില്ലേ വീഡിയോസ് ഒക്കെ ഇട്ടിട്ട്. നമ്മുടെ ഇവിടെ നല്ല മഴയാണ് കണ്ടോ, മഞ്ഞൊക്കെ കിടക്കുന്നുണ്ടോ?
മഴയും കാറ്റും.
കാറ്റും മഴ. കാറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ അപാര കാറ്റ് കേട്ടോ. മഴ പിന്നെ നമുക്ക് സഹിക്കാം, പക്ഷെ കാറ്റ് അപാരം കേട്ടോ. അതുകൊണ്ട് നമ്മുടെ ഇവിടെ റോഡ് ഒക്കെ ബ്ലോക്കായിരുന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു സന്തോഷ വാർത്തയുണ്ട്, ഞാൻ പിന്നെ വഴിയേ പറയാം. അപ്പോൾ ഞാനും ലിതിമോളിന്ന് അവധി ദിവസമാണല്ലോ. അപ്പോൾ ഞാനും ലിതിമോളും കൂടി രാജക്കാടൊക്കെ ഒന്ന് പോയി ചേച്ചിയുടെ അടുത്തൊന്ന് പോകണം. പിന്നെ നമ്മുടെ ചാച്ചിയമ്മയ്ക്കൊരു TV വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ചാച്ചിയമ്മയ്ക്കൊരു TV EMI ഇട്ട് മേടിച്ച് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ആയിട്ട് ഞങ്ങളിന്ന് ഫുൾ ബിസിയാണ്. അപ്പോൾ ഞാൻ സ്വെറ്ററൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, നല്ല തണുപ്പല്ലേ. അപ്പോൾ എന്തായാലും പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. പോയിട്ട് വരട്ടെ. നമ്മുടെ ഇവിടെ എല്ലാം നല്ലപോലെ കോടമഞ്ഞ് വീണേക്കാം കേട്ടോ. നല്ല തണുപ്പും കാറ്റും. മഴ നമുക്ക് പിന്നെയും കുഴപ്പമില്ല.
idukki-യിലെ ഒരു പ്രധാന കാര്യമാണത്.
അതെ, മഴയൊന്നും അത്ര പ്രശ്നമല്ല കേട്ടോ.
idukki-യിലത്തെ idukki-യാണ്.
പക്ഷേ ഈ കാറ്റാണ് നമുക്ക് കയറ്റില്ല, കാറ്റാണ് നമുക്ക് പറ്റാത്തത്.
തലേ കയറ്റുന്നുണ്ട് കോഴികളെ.
ഈ മരമൊക്കെ അങ്ങ് വളച്ചോണ്ട് പോകും കേട്ടോ. പിന്നെ നമുക്ക് ഭീഷണിയായിട്ടുണ്ടായിരുന്നത് നമ്മുടെ അപ്പുറത്തെ ഒരു പ്ലാവായിരുന്നു. നമ്മൾ മഴയ്ക്ക് മുന്നേ വെട്ടി, അതുകൊണ്ട് നമുക്കത്ര പ്രശ്നമില്ല.
അയ്യോ, ചെരുപ്പ് പോലും ഇടാണ്ട് വന്നേക്കണ നോക്കിയേ തണുപ്പത്ത്. അമ്മച്ചി എന്തിയടാ?
ക്രിസ്റ്റി അവർകൾ എണീറ്റുള്ളടാ.
ചെരുപ്പിടാ മതി. ക്രിസ്റ്റി
നല്ല കാറ്റാണ്, നല്ല മഞ്ഞെന്ന് വെച്ചാൽ നല്ല മഞ്ഞ കേട്ടോ.
തണുക്കുന്നില്ലേടാ?
രാവിലെ ഇതിനേക്കാൾ കോടമഞ്ഞാണ് കേട്ടോ നമ്മൾ എണീക്കുന്നത് തന്നെ.
ഓ, വന്ന് നിക്കണ നോക്കി തണുപ്പത്ത്.
ഇപ്പം സമയം ഏകദേശം 11 മണിയായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് താഴെ പോയി ഒരു ചായയൊക്കെ കുടിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. രാവിലെ ചായയൊന്നും കുടിച്ചില്ല കേട്ടോ.
ചെറുക്കാ രേഖടി ഒന്ന് കഴിച്ചാൽ ഇവിടെ കഴിക്കാട്ടെ. ആ കൊച്ചപ്പിനെ പോയി കഴിച്ചാൽ.
എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ എന്തായാലും അവിടെ ചെന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാം നമ്മൾ. ഓക്കെ, ടാറ്റ. അപ്പോൾ നമ്മൾ ടാറ്റ ബോയ്സ്, സോറി ഗൈസ്. അപ്പോൾ ഇതേ നമ്മുടെ മുറ്റത്തോടെ എല്ലാം ഇലയൊക്കെ വീണ് കിടക്കുവാണ് കേട്ടോ, ഇഷ്ടം പോലെ. അപ്പോൾ നമ്മളിവിടെ ക്ലീൻ ചെയ്തത് മഴയ്ക്ക് മുന്നേ. അപ്പോൾ നമ്മുടെ വിൻസേച്ചി ഇതേ അവരുടെ മാങ്ങ തന്നിട്ടുണ്ട് കേട്ടോ. അവരുടെ മാവിലുണ്ടായ നല്ല അടിപൊളി മാങ്ങയാണേ. ഇതെന്താ മൂവാണ്ട്, ഇതിനെന്താ പേര്?
എന്തിനാ നിങ്ങൾ പോകുമ്പോ മേടിച്ച് വരുമ്പോ മേടിച്ചോണ്ട് വന്നാൽ ഈ മഴയത്ത് എനിക്ക് പറ്റിയല്ല അങ്ങോട്ട് ഇറങ്ങി വരാൻ.
ഹൂതിക്കാമ്മ മൂന്നാർ നിൽക്കുന്ന പ്രതീക. ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാമെന്ന് പറഞ്ഞത് വേറെ ഒന്നുമല്ല. എല്ലാവരും എൻ്റെ അടുത്ത് വെച്ച് ഞാൻ ജോലിക്ക് പോകുന്നില്ലേ, ജോലിക്ക് പോകുന്നില്ലേ, ജോലിക്ക് പോകുന്നില്ല, എല്ലാവരും ചോദ്യമാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഞാൻ നെടുങ്കണ്ടത്ത് പോകാനാണ് പ്ലാൻ ചെയ്തത്. ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തു. പക്ഷെ നമുക്ക് വണ്ടിക്ക് സൗകര്യമില്ല കേട്ടോ. നമുക്ക് രാവിലെ ഉണ്ട് തിരിച്ചിങ്ങോട്ട് വരെ, കാരണം ജോലി 5 മണി 5:30 വരെയാണ്. പക്ഷേ അത് തീർന്ന് നമ്മൾ വരുമ്പോൾ നമുക്ക് വണ്ടി എന്ന് പറഞ്ഞ സാധനമില്ല കേട്ടോ. പിന്നെ ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഒരുപാട് സമയമാവും. അതുകൊണ്ട് ഞാൻ അടിമാലിയിൽ ഒരു അക്കാഡമിയിൽ ഇപ്പോൾ ജോലിക്ക് കയറാൻ പോവുകയാണ്. ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞു. അപ്പോൾ അത് 1-ാം തീയതി തൊട്ടായിരിക്കും കയറേണ്ടത്. കാരണം ഡേറ്റ് എന്നാ കയറേണ്ടതെന്ന് അവർ പറഞ്ഞിട്ടില്ല. 1-ാം തീയതി തൊട്ടായിരിക്കണം. അപ്പോൾ അടിമാലിയിലാണ്, കുറച്ച് ദൂരമുണ്ട് എങ്കിൽ പോലും നമുക്ക് വണ്ടി സൗകര്യമൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് അടിമാലിയാണ് ബെറ്റർ. പിന്നെ നമ്മുടെ ഇവിടങ്ങളിലെന്നൊക്കെ പറഞ്ഞാൽ ജോലി കിട്ടാൻ കമ്പനികൾ കുറവാണ്. അതുകൊണ്ടൊക്കെയാണ് ഇവിടെ നോക്കുന്നുണ്ടായിരുന്നു അടുത്ത്.
ഓ എന്റെ പൊന്നെ പോകാ പോകുന്നു.
അപ്പോൾ എന്തായാലും തൽക്കാലം ഞാൻ പോകാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം നല്ല സാലറിയൊക്കെ ഉണ്ട്, എല്ലാം സെറ്റാണ്. പിന്നെ ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടും കേട്ടോ. എനിക്ക് ഡെയിലി കുക്കിംഗ് വീഡിയോ ആണെങ്കിൽ നമുക്കിടാൻ പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോ ഇടും. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ, നിങ്ങൾ ഒരിക്കലും എന്നെ ഉപേക്ഷിച്ച് കളയരുത് കേട്ടോ. അപ്പോൾ ഞാൻ യൂട്യൂബ് ഉപേക്ഷിച്ച് കളയില്ല, കാരണം ഇതിൻ്റെ അകത്തും കൂടെ ഏണിങ്സ് കിട്ടുമ്പോൾ നമുക്ക് അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം. എനിക്ക് ഞാൻ കുറേ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ പെയിൻ്റ് അടിക്കണം, പിന്നെ ഈ തറയിലെ ഇതൊക്കെ മാറ്റിയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അങ്ങനെ കുറച്ച് പ്ലാനുണ്ട്. പിന്നെ നമുക്ക് ഒരു ഈ വർഷം അടുത്ത വർഷമൊക്കെ ആകുമ്പോഴത്തേക്കും പുതിയ വീടിനുള്ളത് കിട്ടും. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. അതാണ് വേറൊന്നും വീടിന് ചെയ്യാനായിട്ട് നോക്കാത്തത്.
വേറെ ചെരുപ്പില്ലേ?
അപ്പോൾ എന്തായാലും പെയിൻറ്റ് ചെയ്യണം, പെയിൻ്റൊക്കെ മുഴുവൻ പോയി ആകെ ഇതായി. അപ്പോൾ അങ്ങനെയൊക്കെ എനിക്ക് പ്ലാനുണ്ട്. നമ്മുടെ ലിതിമോളുണ്ട്. ഇന്നും ലിതിമോള് പച്ച ചുരിദാറിൽ.
അതെ, പച്ചയും കറുപ്പും ഉള്ളു ഇവിടെ വന്നപ്പോ രണ്ടെണ്ണല്ലേ പുതിയ നല്ലതുള്ളൂ. അതാണ് മാറി മാറി ഇട്ടുകൊണ്ടിരിക്കുന്നത്.
അതൊക്കെ മതി. അതെ, അപ്പോൾ എന്തായാലും ഞങ്ങൾ വേഗം പോയിട്ട് വരട്ടെ. നന്നായിട്ട് വിശക്കുന്നുണ്ട്. രാവിലെ ഇനിയിപ്പോൾ ചോറായിരുന്നു. ഞങ്ങളിപ്പോൾ ഡയറ്റ് ആയതുകൊണ്ട് രാവിലെ ചോറ് കഴിക്കലില്ല. പിന്നെ താമസിച്ച് എണീറ്റോണ്ട് ഞങ്ങൾ മഴയൊക്കെയല്ലേ, ഭയങ്കര മഴയായതുകൊണ്ട് താമസിച്ച് എണീറ്റ് പോട്ടെ
പോയിട്ട് പറ്റോ ഒന്ന്
കൊടയൊക്കെ എടുത്ത് തൂക്കിക്കൊണ്ട് പോ.
ഏട്ടാ. ആ, താമസിച്ച് ഞങ്ങൾ എണീറ്റത് കൊണ്ട് ഞങ്ങളൊന്നും രാവിലെ ഉണ്ടാക്കി, അയ്യോ വീടല്ലേ, ആ ഉണ്ടാക്കിയില്ല കേട്ടോ.
വീണ
പിന്നെ ഞങ്ങൾ രാവിലെ അടിച്ച മിറ്റമാണ് ഇത് അമ്മ.
നിൽക്കൊരു മിനിറ്റ്,
പക്ഷെ കണ്ടാൽ പറയോ രാവിലെ അടിച്ച മിറ്റമാണ്. അതുപോലെ ചെളി, അതുപോലെ ചെളിയല്ല, എന്തേ ഈ ഇലകൾ.
ഒരു ഇച്ചിരി വെളിച്ചെണ്ണ തരുമോ അമ്മച്ചി?
അപ്പോൾ അതൊക്കെയാണ് പറഞ്ഞത്. ഞാൻ എന്താണ്ടൊക്കെ പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് എന്താണെന്ന് തന്നെ അറിയത്തില്ല. നമ്മുടെ റോഡൊന്നും കാണാൻ പറ്റത്തില്ല കേട്ടോ. കണ്ടാ ദേ മഞ്ഞ് കാരണമേ. പക്ഷെ എനിക്ക് ഈ ക്ലൈമറ്റ് തീരെ ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് തണുപ്പെന്ന് പറഞ്ഞതേ പറ്റത്തില്ല എൻ്റെ ബോഡിക്ക്. പെട്ടെന്ന് പനിയുണ്ടാവും. പെട്ടെന്ന് ചെറിയൊരു തണുപ്പടിച്ച് ഞാനങ്ങനെ പുറത്തേക്ക് പോകലില്ല കേട്ടോ. പുറത്തേക്ക് പോലെ നിർത്തിയതായിരുന്നു. പക്ഷെ ഇന്ന് അത്യാവശ്യമായിട്ട് പോകണം. പിന്നെ വീട്ടിൽ ഇരുന്നിപ്പോൾ വർക്ക് ചെയ്യുന്നതുകൊണ്ട് പിന്നെ ഒന്ന് ഇൻ്റർവ്യൂവിന് പോയായിരുന്നു. ഇൻ്റർവ്യൂവിന് പോയത് കഴിഞ്ഞ ദിവസം കേട്ടോ. അപ്പം അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ അതുപോലെ ഛർദ്ദിച്ച് കൊക്കി എന്നാ പറയുന്നത്, അതുപോലെ കേട്ടോ ഞാൻ പോയി വന്നത്. അതുകൊണ്ട് ഞാനതൊന്നും എടുത്തില്ല. എന്തായാലും ദൈവം സഹായിച്ച് നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ നമ്മളെ ദൈവം കൈവിടുകയില്ല. അപ്പോൾ നമുക്കുള്ളത് എങ്ങനെയൊക്കെ കറങ്ങി തിരിഞ്ഞ് വരും. എന്തായാലും എനിക്ക് അമ്മേനെ വിട്ട്, എനിക്ക് ഒരുപാട് ജോബ് ഓഫർ വന്നതാണ് എറണാകുളത്തൊക്കെ നല്ല സാലറിയിൽ 35-40 രൂപയ്ക്കൊക്കെ വന്നല്ലോ ഞാൻ.
അതെ, പോകാൻ പറ്റാത്ത കുറെ സാഹചര്യങ്ങളുണ്ട്.
പക്ഷേ ഈ സിറ്റുവേഷനിൽ അതെ
അപ്പൊ അതുകൊണ്ടാ പോവാത്തല്ലാതെ അമ്മേനെ മനഃപൂർവ്വം ജോലി ഏൽപ്പിച്ച് തിന്നണമെന്ന് ഞങ്ങൾക്കില്ല.
അതെ ഓക്കെ അമ്മ അല്ല, അമ്മേനെ ഞാൻ നിർബന്ധിച്ച്, അതെ സത്യമായിട്ടിട്ട്
ഞങ്ങളത് ചെയ്തിട്ടുമില്ല. നിർബന്ധിച്ച് പോയിടുന്നല്ല കേട്ടോ.
അതങ്ങനെയാണ്.
അത് പക്ഷേ നമ്മളെ അതെ
അച്ഛന്മാരില്ലാത്ത വീട്ടിൽ ചാച്ചായി ഉണ്ടെങ്കിലും ചാച്ചനൊരു 12 വർഷത്തോളം വയ്യാണ്ട് വീട്ടിലെ കാര്യങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ചതും ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നതൊക്കെ അമ്മയാണ്.
അത് തന്നെ.
അപ്പോൾ ആ അമ്മേനെ ഒരിക്കലും ഞങ്ങൾ വേദനിപ്പിക്കുകയില്ല കേട്ടോ.
അത് തന്നെ.
അത് നിങ്ങൾ ഒരിക്കലും ഞങ്ങളത് അതെ,
ഞങ്ങൾ ഒത്തിരി സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഇപ്പൊ ഞാൻ ജോലിക്ക് പോകാതിരിക്കുന്നുണ്ട്. മറ്റേ എന്താവശ്യം ഉണ്ടെങ്കിലും അമ്മച്ചി വിളിക്കുമ്പം നമുക്ക് നമ്മളീ കഴിയാവുന്നതിൽ കൂടുതൽ നമ്മൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കത് എണ്ണി എണ്ണി കണക്ക് പോലെ പറയേണ്ട കാര്യമില്ല.
അത് തന്നെ.
നമ്മുടെ ഉത്തരവാദിത്തമാണ് നമ്മുടെ പേരൻസിനെ നോക്കുക എന്നുള്ളത്.
അതെ,
അപ്പൊ അത് ആരെയും പറഞ്ഞ് ബോധിപ്പിക്കുക എന്നുള്ളത്.
നല്ല രീതിയിൽ നോക്കണം. അപ്പോൾ ഈ മഴ ആയതുകൊണ്ട് ഞങ്ങൾ എന്തായാലും പോകണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. വിടണ്ടെന്ന് വിചാരിച്ചു. നല്ല മഞ്ഞാട്ടം കണ്ടോ? കണ്ടില്ലേ ഞങ്ങളിങ്ങനെ മൂന്നാറ് നിൽക്കുന്ന ഫീല്.
മൂന്നാർ മഞ്ഞ്, മൂന്നാർ മഞ്ഞ്.
പക്ഷേ ഇത് ഭയങ്കര ഇതാണ് കേട്ടോ. നമ്മുടെ ഇവിടെ അത്ര പ്രശ്നമില്ല. പക്ഷെ അടിമാലി ഭാഗത്തേക്കൊക്കെ നമ്മുടെ idukki കുറേ നാശനഷ്ടങ്ങൾ രാവിലെ വാർത്തയെ കണ്ടത് 113 വീടുകൾ.
ഇങ്ങോട്ട് അടിയതാണ് പറഞ്ഞത്.
അത് കേരളത്തിലെല്ലാം കൂടെ കൂട്ടിയാണെന്നും 113 വീടുകളാണ് നശിച്ചത്. അപ്പോൾ ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി കേട്ടോ.
അതെ.
എത്രയും വേഗം മഴയൊക്കെ മാറട്ടെ. മാറട്ടെ എന്ന് പറയാൻ പറ്റില്ല, ഇനിയിപ്പോൾ കാലവർഷം തുടങ്ങുമല്ലേ അല്ലേ?
കാലവർഷം നേരത്തെ വന്നു, എല്ലാരും പെട്ടിരിക്കുവാ.
അതെ അതെ, കാറ്റൊന്നുണ്ട്. അത് മഴ നല്ലതാണ്, പക്ഷെ ഇങ്ങനെ ഒത്തിരി ദുരന്തങ്ങളൊന്നും ഉണ്ടാതിരുന്നാൽ.
അതെ, ദുരന്തങ്ങൾ ഉണ്ടാവാതെ നല്ല രീതിയിൽ എല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി നല്ലൊരു കാലവർഷം ഉണ്ടാവട്ടെ.
അതെ,
കഴിഞ്ഞ വർഷത്തെ പോലെ നമ്മൾ ഭയങ്കര ദുഃഖത്തിലായിരുന്നു. വയനാട്ടിൽ എത്രയോ പേര് ഇപ്പോഴും കിട്ടാതിരിക്കുന്നുണ്ട്.
അത് തന്നെ ദൈവമേ.
അതൊക്കെ ഒരു ഓർമ്മകൾ മാത്രമായിട്ടേ വരുവുള്ളൂ.
ഇപ്പം എന്തായാലും ഞങ്ങൾ പോയി കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ കേട്ടോ.
ഓക്കെ.
അപ്പം ഞങ്ങൾ ദേ രാജക്കാട് സിറ്റി കൂടെ നടക്കാം കേട്ടോ. ഞങ്ങളൊന്ന് ഫിനാൻസിൽ കയറി ഇനി കൊച്ചിന് മോതിരം എടുക്കാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ. കളിക്കൊക്കെ അറിയാലോ.
അതാവുമ്പളോ
അത് സെയിം റേഞ്ച് വരും.
രണ്ടുപേരും ഡിസൈൻ.
അപ്പം ഞങ്ങളങ്ങനെ കൊച്ചിനുള്ള മോതിരം മേടിച്ചു.
ഒരു കുട്ടി മോതിരം കേട്ടോ, വലിയ മോതിരം ഒന്നുമല്ല.
അതവിടെ ചെന്നിട്ട് കാണിക്കാം.
അത് തന്നെ.
ഭയങ്കര മഴയാട്ടോ, ഭയങ്കര മഴയും ഇതായതുകൊണ്ട് ഞങ്ങൾ വേഗം ഇനി TV കടയിൽ നിന്ന് പോകണം. TV കടയിലല്ല, ഹോം അപ്ലയൻസസോ.
അത് ഹോം അപ്ലയൻസ്
അപ്പം അവിടെ പോയിട്ട് വരാം. ഒരു സാധനം കിട്ടുന്നത് അതിനെന്താ പറയുന്നത്? പൗച്ച്, ഒരു സൈസ് പൗച്ചാത്.
പൗച്ച്. അത് തന്നെ.
ആ ചെയ്ത് ചെയ്ത്. അങ്ങനെ ഞങ്ങൾ ബേക്കറി കയറി കൊച്ചുങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കാൻ, കൊച്ചിനെന്തെങ്കിലും കഴിക്കാൻ മേടിച്ചു അവിടത്തേക്ക്. അപ്പോൾ ഞങ്ങൾ നേരെ കയറി പോവാണേ പോകുന്നേ.
എങ്ങോട്ടാ? ഞങ്ങളില്ലാലേടെ അടുത്ത് പോന്നു.
അതെ, മീൻസ് കുഞ്ഞേശ്വരി അടുത്ത്.
അത് തന്നെ.
അപ്പോൾ ഞങ്ങൾ കൊച്ചിൻ്റെ മാമോദീസയായിരുന്നു. പക്ഷെ കൊച്ചിൻ്റെ മാമോദീസയ്ക്ക് ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല.
മഴയും നല്ല കാറ്റുമായതുകൊണ്ട്.
മഴയായിരുന്നു, കാറ്റായിരുന്നു, ജോലി ഉണ്ടായിരുന്നു, അങ്ങനെ കുറച്ച് കാര്യമൊക്കെ ആയതുകൊണ്ട് ഇവിടെ വെച്ചിട്ടായിരുന്നില്ല കേട്ടോ. പോകാനൊക്കെ പ്ലാൻ ചെയ്ത് ഞങ്ങൾ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്തൊക്കെ ചെയ്താണ്. പക്ഷേ ഭാഗ്യവശാൽ പോകാൻ പറ്റിയില്ല. ഭാഗ്യവശാൽ എന്താ അതിന് പറയുന്നത്? നിർഭാഗ്യവശാൽ.
നിർഭാഗ്യവശാൽ.
അത് തന്നെ, നിർഭാഗ്യവശാൽ പോകാൻ പറ്റിയില്ല. അപ്പോൾ നല്ല കാറ്റുണ്ട്. ഇന്നിപ്പം മഴ കുറച്ച് ശമനമുണ്ട് കേട്ടോ. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയത് കൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പം എന്തായാലും പോയി നമുക്ക് കൊച്ചിനൊരു ചെറിയ മോതിരമൊക്കെ മേടിച്ചു. അപ്പം അങ്ങനെ പോയിട്ട് വരാമെന്ന് വിചാരിച്ച് പോവാം. അപ്പം ലിതിമോളൊക്കെ 2 ദിവസം കഴിയുമ്പം എങ്ങോട്ട് പോകും?
ഞങ്ങൾ അരൂര് പോകും.
അരൂര് പോകും. അരൂര് പോകും.
അറൂറ് പോകും, അറൂറ്.
അതെ, ആദ്യം പറയുന്നത് അറൂറ്.
ഇത് ഞങ്ങളുടെ ടീച്ചറിന്റെ വീടാണ് കേട്ടോ.
അതെ
ഞങ്ങളെ സോഷ്യൽ സയൻസ് പഠിപ്പിച്ച ഞങ്ങളുടെ സ്വന്തം ചെല്ലമ്മ ടീച്ചറിന്റെ വീടാണ്.
അതെ. അപ്പം ഞങ്ങൾ വേഗം ചേച്ചിയുടെ അടുത്ത് ചെല്ലട്ടെ.
രാജക്കാട് സ്കൂളിൽ പഠിച്ച ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും, സാമൂഹ്യശാസ്ത്രം പഠിപ്പിച്ച.
അതെ, നടന്നു. ഇപ്പം ചെറിയ പൊടിമഴയുണ്ട് കേട്ടോ. പയ്യെ പയ്യെ നടന്ന് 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 പോവുക. കാരണം ഇവിടെ ഈ ഇറക്കമായതുകൊണ്ട് ചിലപ്പോൾ തെന്നാനൊക്കെ ചാൻസ് വളരെ കൂടുതലാട്ടോ. അതുകൊണ്ട് ഞങ്ങൾ പയ്യെ പയ്യെ പോയിക്കൊണ്ടിരിക്കുക. വിശക്കുന്നുണ്ട് ചെറുതായിട്ട്
ഹലോ, ആ എന്താ പറഞ്ഞ ചേച്ചി? ഹലോ.
കണ്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ.
അത് തന്നെയാ സതീശോൻ തെളിച്ചു വിടണം.
ഏ
കുഞ്ഞെറുക്കനേ,
അവൻ തൊപ്പി ഒരു കളി, ആ തൊപ്പി ഉരിക്കും, കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല.
ദേ ഒരെണ്ണം കണ്ണിലേക്ക് ഇറങ്ങി.
തണുപ്പ് തണുപ്പ്.
കുഞ്ഞെൻ്റെ കൊച്ചേ, നല്ല പനിയായിരുന്നോ?
ക്ഷീണിച്ചല്ലോ പൊന്നു, ക്ഷീണിച്ചല്ലോ പൊന്നു, ക്ഷീണിച്ചല്ലോ.
പനിയായിരുന്നു, ഭയങ്കര പനിയായിരുന്നു.
നല്ല ക്ഷീണമായി. പൊന്നൂസ് ഇങ്ങ് വന്നേ. നല്ല ക്ഷീണമായില്ല പൊന്നെ, ഇങ്ങ് വന്നേ.
അവന് ഇതായിരുന്നു.
അവന് കുറഞ്ഞ.
നല്ല ക്ഷീണമായില്ലോ ദൈവമേ, വയറൊക്കെ ചൊട്ടി കൊച്ചിന്റെ.
അവന് കുറഞ്ഞ
ആ
വയറൊക്കെ കുറഞ്ഞു.
അത് ചാടില്ല. തൊപ്പി വെച്ചു, തൊപ്പി വെച്ചു, തൊപ്പി വെച്ചോട്ടാ. ഇട് കുഞ്ഞാച്ചി, ഇട്.
നീ വീഡിയോ എടുക്കട്ടെ, വീഡിയോ എടുക്കട്ടെ.
പൊന്നേ,
ചായ ഇട്ട് കൊടുക്കട്ടെ.
ചെക്കോ,
കുഞ്ഞെൻ്റെ കൊച്ചേ.
ഞങ്ങൾ ചെക്കനൊരു വീഡിയോ മോതിരം മേടിച്ചാൻ വന്നു.
അതെ,
ഞാൻ പെട്ടി എടുക്കൂള്.
അയ്യോടാ.
ആ കേറുപടി സുഖമായിട്ട് കേറ്.
ആ കേറി ഞാൻ രാവിലെ വെള്ളമൊന്നും കേറാം.
ഏ എന്തോ
ആ ചെറുതായി എടുത്താൽ മതി.
ആ കേറ്, മറ്റേ കൈ കേറ്. അമ്പ
അമ്പോ അടിപൊളി,
ആ
അടിപൊളി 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 അടിപൊളി.
സൂപ്പർ സൂപ്പർ.
അന്നടോ
കുഞ്ഞനിയുടെ കൊച്ചുണ്ടോ ഇവിടെ? കുഞ്ഞനിയുടെ കൊച്ചുണ്ടോ ഇവിടെ?
ഇരിക്കണ ഇരിക്കണ.
ഇനി പോടാ കള്ള.
ഇത് ഇല്ലാലെയാണ്, ഇല്ലാല. ഒരു വെച്ചെലപ്പെങ്കിലേ വായിലോട്ടൊക്കെ ഇടും, വായിലോട്ടിടും.
കുരുവോ? ഉമ്പു ശരിക്കും കൊച്ചു പൊന്നുക്കുട്ടിക്ക് പനിയായിരുന്നില്ല പൊന്നു?
ഞങ്ങളുടെ പൊന്നു നന്നായിട്ട് ക്ഷീണിച്ചിറങ്ങുന്നുണ്ട്.
അതെ, പൊന്നുക്കുട്ടി ക്ഷീണിച്ചു പോയി. സ്കൂള് തുറക്കും 2-ാം തീയതി. അയ്യോ, സ്കൂളിൽ പോണല്ലോ 2-ാം തീയതിയില്.
കുഞ്ഞാൻ്റെ വരുന്നുണ്ടോന്ന് ചോദിച്ചേ.
അതൊക്കെ ഇഷ്ടമാ കൊച്ചിന് അല്ലേ? സ്കൂളിൽ പോകാനൊക്കെ ഇഷ്ടം.
കുഞ്ഞാൻ്റെ വരുന്നുണ്ടോന്ന് ചോദിച്ചേ. ചോദിക്കും. സ്കൂളിൽ പോകുന്ന കുഞ്ഞാൻ്റെ വീഡിയോ എടുക്കാൻ വരാൻ പറ. ഇഷ്ടംപോലെ
ഞാൻ വീഡിയോ എടുക്കാം.
ഇച്ചിരി മടിയാണ് സ്കൂളിൽ പോണ കേട്ടോ.
അതെ, അത് സ്കൂളിൽ പോണ കാര്യത്തില്
മടിയുണ്ടോ പോകാൻ?
പിന്നെ മടിയുണ്ടാവൂലേ?
ആ
മടിയുണ്ട്.
ആദ്യമൊക്കെ പിള്ളേർക്ക് മടിയുണ്ടാവും.
പഠിച്ചോളൂലേ?
പിന്നെ പിന്നെ അങ്ങ് എന്ന് സ്കൂളിൽ പോയില്ലെങ്കിലാ പൊന്നു കരയുന്നത്, എനിക്കിന്ന് സ്കൂളിൽ പോണം എന്നും പറഞ്ഞ്.
ആ
നല്ല ടീച്ചർമാരെ പൊക്കോളൂ.
അതെ
നല്ല സ്നേഹം.
എല്ലാം നല്ല
വാവയുടെ ഒക്കെ പഠിപ്പിച്ച വാവനെ LKG പഠിപ്പിച്ച ടീച്ചർ
നല്ല സ്നേഹം. അവരെ ഇടപെടൽ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ?
അത് തന്നെ ഒരു 40 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് തോന്നുന്നു.
ആ 40 വർഷത്തെ ഉണ്ട്.
ആ സ്കൂള് തുടങ്ങിയപ്പോൾ തുടങ്ങിയ കണ്ട.
നല്ല സ്നേഹത്തോടെ നല്ല വർത്താനമൊക്കെ.
ആ പെൻഷൻ ആയതാ ചേച്ചി, അന്ന് പിന്നെ അവർ വിടാതെ നിർത്തിയേക്കുന്ന.
നല്ല
Bye bye, Scene വരാവേ.
Bye bye, see you. ആ, ഇനി വരാൻ പറയാം കേട്ടോ.
അയ്യോടാ, ഞങ്ങൾ പോകാൻ ഇറങ്ങി കേട്ടോ. ആ അതിൻ്റെ കുരു നട്ടാലും വലുതാവുമായിരിക്കും അല്ലേ? അതെ, കുഞ്ഞു കപ്പളങ്ങ, പപ്പായ.
എവിടെയും പോണ വഴിക്കുണ്ടോ നോക്കാം.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവല്ല, രാജുമാരില്ലെന്ന് പോണം.
അതെ,
ചക്ക വീണ് കിടക്കുന്നത് നമ്മുടെ ഇവിടെ നിന്ന് ചക്ക കിട്ടാനില്ല, പക്ഷെ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ചക്ക.
വീട്ടിലോട്ട് കയറിയപ്പോ ഞാൻ നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടാ.
അതെ, നന്നായിട്ട് ക്ഷീണിച്ചു, നന്ന് ലൂസായത്.
എന്താ നന്നായിട്ട് ക്ഷീണിച്ചു കണ്ടോ, നന്നായിട്ട് ലൂസായി. എന്താണെന്നറിയില്ല. ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിക്കലൊക്കെ ഉണ്ട്, എന്താണെന്നറിയില്ല, നന്നായിട്ട് ക്ഷീണിച്ചു.
പക്ഷെ നന്നായിട്ട് ലൂസായി.
നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്.
അതെ, ഇന്നിപ്പം മഴയൊക്കെ ഇച്ചിരി കുറഞ്ഞു നിന്നുകൊണ്ട് നല്ല ആശ്വാസം കേട്ടോ. ഇടയ്ക്ക് മഴ പെയ്ത് ഇടയ്ക്കൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല.
ആ ഒരു പാളയം കൂടെ നിൽക്കുന്നത് എനിക്ക് തോന്നുന്നു കേട്ടോ.
അല്ല, അതും ചുമലവാഴയല്ലേ?
അല്ല,
ആരോടാ ചോദിക്കുന്നേ?
പക്ഷെ മറ്റേ വെട്ടി താഴെ കിടപ്പില്ലല്ലോ. താഴെ കിടപ്പുണ്ടല്ലേ പിണ്ടി ചോദിക്കാൻ പറ്റുള്ളൂ.
അത് ശരിയാ, നിൽക്കുന്ന വാഴ വെട്ട്
ആ അത് പാളയം കൂടെ ആണെങ്കിലോ അത് ചുമലപ്പൂവനാ.
ചുമലപ്പൂവനാന്ന്. എനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ അല്ല പോട്ടെ, കിഡ്നി സ്റ്റോൺ ഉണ്ടേ. അപ്പോൾ നമ്മുടെ പാളയംകുടൻ്റെ പിണ്ടി തോരൻ വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞങ്ങളിവിടെ മുഴുവനും അന്വേഷിച്ചു, എവിടെയില്ല.
എവിടെ ഇല്ല, Idukki യിൽ പാളയം കുടനില്ല, അത് ചുമലപ്പൂവനാ.
അതെ, നമ്മുടെ ഇവിടെ Idukki യിൽ ആരെങ്കിലും വീട്ടിൽ പാളയംതോടൻ്റെ പിണ്ടി ഉണ്ടെങ്കിൽ പറയാട്ടോ.
അത് തന്നെ.
കുറേ പേര് ചോദിച്ചു എനിക്കെന്തെങ്കിലും വയ്യായ്കയുണ്ടോ, എപ്പോഴും വീഡിയോയിൽ വയ്യ വയ്യ എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിക്കും. എനിക്കറിയാൻ പാടില്ല സത്യം പറഞ്ഞാൽ. ഒന്ന് മാറി ഒന്നൊന്ന് വന്നുകൊണ്ടിരിക്കുക അല്ലേ.
അതെല്ലാ മനുഷ്യർക്കും ഓരോരോ ഇത് ഹെൽത്ത് ഇഷ്യൂ ഉണ്ട്.
അത് അതെ, ഇപ്പം പണ്ടൊക്കെ ആണെങ്കിൽ ഒരു 50 കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു 40 കഴിഞ്ഞൊക്കെയാണ് കുറച്ച് അസുഖങ്ങൾ BP ഒക്കെ വന്നു തുടങ്ങി.
അതെ,
പക്ഷേ ഇപ്പോഴത്തെ ഈ ജനറേഷൻ എന്ന് വെച്ചാൽ എനിക്ക് കൊറോണ കഴിഞ്ഞ ശേഷം സത്യം പറയാലോ, അതിന് മുന്നേ ഒരു പ്രശ്നമില്ലായിരുന്നു. കൊറോണയ്ക്ക് ശേഷം എനിക്ക് പച്ചവെള്ളം എന്ന് പറഞ്ഞ സാധനം കുടിക്കാൻ പാടില്ല. തണുത്ത ഒരു ഇപ്പോൾ ചൂട് തിളപ്പിച്ചാറി വെള്ളമാണെങ്കിലും തണുത്ത ഒരു സാധനം എനിക്ക് കഴിക്കാൻ പാടില്ല. ഐസ്ക്രീമോ അല്ലെങ്കിൽ എന്തെങ്കിലും കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് അപ്പം തന്നെ ബുദ്ധിമുട്ടാട്ടോ. അതായത് ജലദോഷം വരും, പനി വരും, അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഈ ചെറിയ ഒരു എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ആശുപത്രി പോയി മരുന്ന് മേടിക്കാം, ഫുൾ ചെക്കപ്പ് ചെയ്യാനുള്ള ഒരു നമ്മൾ പലപ്പോഴും മറന്നു പോകും അല്ലേ, നമ്മളത് ചെയ്യത്തില്ല. പക്ഷേ അത് പക്ഷെ ചെയ്യണം.
ചെയ്യണം, ചെയ്തെങ്കിലേ നമുക്ക്.
നമുക്കിപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടാണ് നമ്മൾ ചെക്കപ്പ് ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെ ഞാനിങ്ങനെ ഈ നടുവേദനയും ഒക്കെ ആയിട്ട് ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ നടക്കുന്നു.
പിന്നീടാണ് നമ്മൾ സ്കാനിങ്ങിലൂടെ മനസ്സിലാക്കുന്നത് കിഡ്നി സ്റ്റോണാണെന്നുള്ള കാര്യം.
അത് തന്നെ ഏറ്റവും അവസാനം മനസ്സിലാക്കുമ്പോൾ കിഡ്നി ഒരു പരുവത്തിനായിട്ടുണ്ടാവും.
അതെ,
എനിക്കുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ പറഞ്ഞ പോലെ പാളയംകുടന്റെ പിണ്ടി തന്നെ കഴിച്ചിട്ടാണ് എൻ്റെ കംപ്ലീറ്റ് മാറിയത്.
കിഡ്നി സ്റ്റോണിന് അത്ര വലിയ പ്രശ്നങ്ങളൊന്നും. അത് നല്ലതാട്ടോ മരുന്നുണ്ട്.
നല്ലതാണ്, അത് നന്നായിട്ട് എനിക്കുണ്ടായിരുന്നു, അതൊക്കെ മാറി.
ഞാൻ പിന്നെ എനിക്കിങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു പ്രാവശ്യം വീണ കാര്യം. ആ വീണതിനെ പറ്റി
ഇത്രയും ചെറിയ ചക്കയാണെങ്കിലുണ്ടല്ലോ നന്നായിട്ട് മൂത്തതാണ്, മനസ്സിലായോ? അത് വെള്ളം വലിഞ്ഞിട്ടാണോന്നറിയില്ല.
എവിടെയൊക്കെ ഇഷ്ടംപോലെ ചക്കയുണ്ട് കേട്ടോ. അപ്പം എന്താ പറഞ്ഞോണ്ട് വന്നേ? ഞാൻ വീണില്ലായിരുന്നു.
പറഞ്ഞിട്ട് കാര്യമില്ല, ചക്ക മൂത്തിട്ടില്ല.
ആ അതെ, അപ്പം ഞാൻ വീണില്ലായിരുന്നോ? വീണതിന് ശേഷമാണ് എനിക്ക് പിന്നെയും ബുദ്ധിമുട്ടുകൾ, എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ. ശരി, ഈ ശ്വാസം എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. എക്കോ ഞാൻ കാണാത്ത ഡോക്ടർമാരില്ല, നിങ്ങൾക്കറിയാലോ. കാർഡിയോനെ കാണിച്ചു, ഓർത്തോനെ കാണിച്ചു, ഗ്യാസ്ട്രോനെ കാണിച്ചു, ഗൈനക്കിനെ കാണിച്ചു. അപ്പോൾ ഇതിനൊന്നും പ്രശ്നമില്ല. എക്കോയും ECGയും പിന്നെ D3 ഒക്കെ ചെയ്തു, പിന്നെ എന്നാ ചെയ്ത് എക്സ്റേ എടുത്തു. ഇതിനൊന്നും യാതൊരു പ്രശ്നമില്ല. ഈ വാരിയെല്ലിൻ്റെ നീർക്കെട്ടിൻ്റെയാണ്. അപ്പോൾ ഈ തണുപ്പൊക്കെ ആയി കഴിയുമ്പോൾ, തണുപ്പൊക്കെ കുടിച്ച് കഴിയുമ്പോൾ ചങ്കിനുള്ള ബുദ്ധിമുട്ടൊക്കെ എനിക്ക് ഭയങ്കര കൂടുതലാട്ടോ. അപ്പോൾ അതൊക്കെയാണ്. വാ.
അപ്പോൾ നമ്മുടെ വീട് ദേ ഇത്രേ ഉള്ളൂ. നമ്മളിന്ന് രാജകുമാരിയിലൊന്നും പോയില്ല, തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. നമ്മുടെ റോയി ചേട്ടൻ്റെ വണ്ടി വന്നിട്ടുണ്ടായിരുന്നു രാജക്കാടിന്. അപ്പോൾ അതിനകത്ത് കയറിയിട്ട് നമ്മുടെ ലിതിമൊക്കെ ചെറിയൊരു പനിയുടെ ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ തിരിച്ച് നേരെ വീട്ടിലേക്ക് പോയത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മളിന്ന് നേരെ രാജക്കാടൊക്കെ പോയി, പിന്നെ TV നോക്കാൻ പോയിട്ട് അത് ഓർഡർ ചെയ്തിട്ട് നമ്മൾ പോന്നു. അടുത്ത ദിവസം നമ്മുടെ അച്ഛൻ വന്നെടുത്തോളാന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ചേച്ചിയുടെ അടുത്ത് പോയി നമ്മുടെ കൊച്ചിന് മോതിരമൊക്കെ മേടിച്ചു കൊടുത്തു. ഒരുപാട് സന്തോഷമായി. കുറേ നേരം അവിടെയൊക്കെ ഇരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ദേ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഒരു അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.